ഭരണഘടനയ്ക്കെതിരെ കോൺഗ്രസ് വിഷത്തിന്റെ വിത്തുപാകുന്നുവെന്ന് ആഞ്ഞടിച്ച് നരേന്ദ്ര മോദി. പാർലമെന്റിൽ ഇന്ന് ഭരണഘടനയെയും മനുസ്മൃതിയെയും തമ്മിലായിരുന്നു രാഹുൽ ഗാന്ധി താരതമ്യം ചെയ്തത്. ഇന്ത്യൻ ഭരണഘടന ഉയർത്തിക്കാട്ടി മറുകൈയിൽ മനുസ്മൃതിയും പിടിച്ച് രാജ്യത്ത് മതചേരിതിരിവും പ്രത്യേക മതത്തിന്റെ കയ്യടിയും വാങ്ങിക്കാനായിരുന്നു രാഹുലിന്റെ നീക്കം. അതായത് ഹിന്ദു വിഭാഗത്തെ മനുസ്മൃതി ഉയർത്തി കളിയാക്കുക, പരിഹസിക്കുക, മറുഭാഗത്ത് നിന്ന് കയ്യടി വാങ്ങിക്കുക. ഈ നീക്കം ഇപ്പോൾ മോദി പൊളിച്ചടുക്കി. ഭരണഘടനാ നിർമ്മാതാക്കൾ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അതിനുവേണ്ടി പോരാടുകയും ചെയ്യുമ്പോൾ ചിലർ അത് ആഘോഷിക്കേണ്ട എന്ന് തീരുമാനിച്ചുവെന്നും നരേന്ദ്രമോദി പറഞ്ഞു. പകരം വിഷത്തിന്റെ വിത്തുപാകാൻ തുടങ്ങുകയും ചെയ്യുന്നുവെന്നും കോൺഗ്രസിനെതിരെ ഒരു തടസ്സവുമില്ലാത്ത ആക്രമണം അഴിച്ചുവിട്ട പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിന്റെ എഴുപത്തി അഞ്ചാം വാർഷികത്തെ അനുസ്മരിക്കുന്ന സംവാദത്തിന് മറുപടി നൽകിക്കൊണ്ട് പ്രധാനമന്ത്രി അടിയന്തരാവസ്ഥയും കൊണ്ടുവന്നു. ഈ കാലഘട്ടം കോൺഗ്രസിന് ഒരു കളങ്കമാണ് എന്നും അതൊരിക്കലും കഴുകിക്കളയാനാവില്ല എന്നും തറപ്പിച്ചു പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ജവഹർലാൽ നെഹ്റു ആദ്യമായി ഭരണഘടന ഭേദഗതി ചെയ്തുവെന്നും അധികാരത്തിൽ ഇരുന്നപ്പോൾ തന്നെ മകൾ ഇന്ദിരാഗാന്ധി തന്റെ ഭേദഗതികളിലൂടെയും അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തിക്കൊണ്ടും ഇത് മുന്നോട്ട് കൊണ്ടുപോയി. കോൺഗ്രസ് ആറ് പതിറ്റാണ്ടിനിടെ എഴുപത്തി അഞ്ച് തവണ ഭരണഘടന ഭേദഗതി ചെയ്തു. ഇപ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടക്കുന്ന ഈ കോൺഗ്രസ് തന്നെയാണ് എഴുപത്തി അഞ്ച് പ്രാവശ്യം ഇതേ ഭരണഘടന മാറ്റിയെഴുതിയതും മാറ്റി നിർമ്മിച്ചതെന്നും കുറ്റപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഭരണഘടന അംഗീകരിച്ചതു മുതൽ ഇന്ത്യയുടെ യാത്ര അസാധാരണമായിരുന്നുവെന്ന് പ്രസംഗം ആരംഭിച്ച പ്രധാനമന്ത്രി മോദി പറഞ്ഞു. ലോകത്തിന് പ്രചോദനമായ ജനാധിപത്യത്തിൽ രാജ്യത്തിന് ആഴത്തിലുള്ള വേരോട്ടമുണ്ട് എന്നും ഊന്നി പറഞ്ഞു. ഭരണഘടനാ നിർമ്മാണത്തിൽ ബി ആർ അംബേദ്കർ, പുരുഷോത്തം ദാസ് തണ്ടൻ, സർവേപ്പള്ളി രാധാകൃഷ്ണൻ തുടങ്ങിയ സ്ത്രീകളുടെയും പ്രഗത്ഭരുടെയും സംഭാവനകൾ അനുസ്മരിച്ച പ്രധാനമന്ത്രി സ്ത്രീകൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകുന്നതിന് നിരവധി രാജ്യങ്ങൾ ദശാബ്ദങ്ങളെടുത്തു. എന്നാൽ ഇന്ത്യൻ ഭരണഘടന അവർക്ക് വോട്ടവകാശം ആദ്യം മുതൽ നൽകി. നമ്മുടെ ഭരണഘടനയാണ് ഇന്ത്യയുടെ ഐക്യത്തിന്റെ അടിത്തറ. വിവിധ മേഖലകളിൽ നിന്നുള്ള ഫൗണ്ടേഷന്റെ നിർമ്മാതാക്കൾക്ക് ഇന്ത്യയുടെ നാനാത്വത്തിൽ ഏകത്വത്തിന്റെ പ്രാധാന്യം അറിയാമായിരുന്നു. വേദനയോടെയാണ് ഞാനിത് പറയുന്നത്. ഭരണഘടനയ്ക്ക് അവരുടെ ഹൃദയത്തിലും മനസ്സിലും ഐക്യമുണ്ടായിരുന്നു. ചിലർ അതിനെ ആക്രമിച്ചു. ഇന്ത്യ നാനാത്വത്തിൽ ഏകത്വം അത് രാജ്യത്തിന്റെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ചില ആളുകൾ ഒരു ചിന്താഗതിയിൽ വളർന്നു. ഇന്ത്യക്ക് ഏറ്റവും മികച്ചത് എന്താണ് എന്ന് കാണാൻ കഴിയാത്ത അടിമത്തം. നാനാത്വത്തിൽ വൈരുദ്ധ്യങ്ങൾ നേടിക്കൊണ്ടേയിരുന്നു. ഈ നിധി ആഘോഷിക്കുന്നതിന് പകരം ഇന്ത്യയുടെ ഏകതയെ മുറിവേൽപ്പിക്കാൻ നാനാത്വത്തിൽ വിഷത്തിന്റെ വിത്തുകൾ പാകാൻ ശ്രമിച്ചു എന്നും അദ്ദേഹം ഹിന്ദിയിൽ പറഞ്ഞു. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് ഇന്ത്യയുടെ ഐക്യത്തിന് തടസ്സമാണ് എന്നും തന്റെ സർക്കാർ വാഗ്ദാനം പാലിക്കുന്നുവെന്നും ഉറപ്പാക്കുകയും അതിനെ നീക്കം ചെയ്യുകയും ചെയ്തുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ഭരണഘടന ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിക്കുന്ന വേളയിൽ അടിയന്തരാവസ്ഥയുടെ രൂപത്തിൽ വലിയ ആക്രമണമാണ് ഉണ്ടായതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
ഇന്ത്യ അതിന്റെ ഭരണഘടനയുടെ ഇരുപത്തിയഞ്ച് വർഷം ആഘോഷിച്ച ആ വർഷത്തിലായിരുന്നു ഈ കോൺഗ്രസ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന കീറിമുറിച്ചതും നശിപ്പിച്ച് അടിയന്തരാവസ്ഥ കൊണ്ടുവന്നതും. അടിയന്തരാവസ്ഥ ഏർപ്പെടുത്തി ഭരണഘടനാ വ്യവസ്ഥകൾ താൽക്കാലികമായി നിർത്തിവച്ചു. രാജ്യം ജയിലിലാക്കി. പൗരന്മാരുടെ അവകാശങ്ങൾ കവർന്നെടുത്തു. പത്രസ്വാതന്ത്ര്യം ഹനിച്ചു. ലോകത്ത് ജനാധിപത്യം ചർച്ചയാകുമ്പോഴെല്ലാം കോൺഗ്രസിന്റെ ഈ പാപം ഓർമ്മിക്കപ്പെടുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. നെഹ്റു ഗാന്ധി കുടുംബം ഭരണഘടനയെ അവഗണിക്കുന്നത് ഒരു ശീലമാക്കിയിരിക്കുകയാണ് എന്നും തറപ്പിച്ചു പറഞ്ഞു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഉയർച്ചയും താഴ്ചകളും ഉണ്ടാകുന്നതും മൗലിക രേഖയിൽ എപ്പോഴും നിലകൊള്ളുന്ന ഇന്ത്യയിലെ ജനങ്ങളെ താൻ അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. ഭരണഘടന എന്നെ മുഖ്യമന്ത്രിയാക്കാൻ അനുവദിച്ചു. ഭരണഘടനയുടെ ആത്മാവാണ് എന്നെ പോലെയുള്ളവരെ ഇവിടെ എത്തിക്കാൻ അനുവദിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.